വിഷമില്ലാത്ത പച്ചക്കറി എല്ലാ വീടുകളിലും എല്ലാ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിഷമില്ലാത്ത പച്ചക്കറി ഉണ്ടാക്കണമെന്ന്. അതിനുവേണ്ടിയുള്ള സ്ഥലത്തൊക്കെ കുത്തി മാന്തിയൊക്കെ എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കുന്ന ഒരു സ്വഭാവം ഈയിടെയായിട്ട് ഏതാണ്ടൊരു 10-20 വർഷമായിട്ട് എല്ലാ വീട്ടമ്മമാരും ചെയ്തു വരുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെ. പക്ഷേ ഇതിൽ ഉപയോഗിക്കുന്ന ചില അത്ഭുത പ്രവർത്തനം നടത്തുന്ന ചില വളങ്ങളും അതുപോലുള്ള മറ്റ് ലിക്വിഡുകളും ഒക്കെയുണ്ട്. അതിനെപ്പറ്റിയൊന്നും ശരിക്കും അറിവില്ലാത്തവരാണ് കൂടുതൽ പേര്. എന്നാൽ ഇതൊക്കെ ചെയ്യുന്ന ഒരുപാട് അറിവുള്ള ആൾക്കാരുണ്ട്. എന്നെക്കാളൊക്കെ ഒരുപാട് അറിവുള്ള ഒരുപാട് പേരുണ്ട്, നിരവധി പേരുണ്ട്. അവർക്കൊക്കെ ഇതറിയാം. പക്ഷേ അല്ലാത്തവരുണ്ട് കുറച്ച് പേര്, അറിയാൻ പാടില്ലാത്തവർ. അവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ആ വളങ്ങൾ നമുക്ക് അധികം വിലയൊക്കെ ഇല്ലാതെ വാങ്ങിക്കാൻ പറ്റുന്ന വളങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ ലക്ഷ്യം. ഒരു 5 വസ്തുക്കളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ എല്ലാവരും പറയുന്നു വിലപ്പെട്ട വീഡിയോകളാണ് താങ്കളുടെ എന്ന്. അത് ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുപോലെ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്താൽ മതി. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യണം. താഴെ കുറച്ച് ഓപ്ഷൻസ് വരും, അതിൽ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അത്രയും ചെയ്യുമ്പോഴാണ് എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൂടാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇത് ഒരുപാട് ജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. പലർക്കും അറിയാത്തതാണ്, അറിയാത്ത കാര്യങ്ങളാണ്. അവർക്കത് മനസ്സിലാക്കണം, അറിയണം. അതുമൂലം നമ്മുടെ കൃഷി പ്രോത്സാഹിപ്പിക്കണം. മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതിൽ നിന്ന് നമുക്ക് ഒഴിവാവാൻ പറ്റുമോ എന്ന് ശ്രമിക്കാം. ആദ്യം പറയുന്നത് എപ്സം സോൾട്ടാണ്. ഈ എപ്സം സോൾട്ട് വില കുറവാണ്, ഒരു കിലോയ്ക്ക് 30 രൂപയുള്ളൂ. ഇത് എപ്സം എന്ന സ്ഥലത്ത് വച്ച് മണ്ണിൽ നിന്നും കുടിച്ച് ഖനനം ചെയ്ത് എടുക്കുന്ന പാറക്കല്ലുകൾ പൊടിച്ച് ഉണ്ടാക്കുന്ന സാധനമാണ് ഈ എപ്സം സോൾട്ട്. അതുകൊണ്ടാണ് അതിന് എപ്സം എന്ന പേര് വന്നത്. ഇത് ഉപ്പുരസമാണ് ഇതിന്. ഇത് കൂടുതലായി കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകും. ചെറിയ തൈകൾക്കൊക്കെ ഇത് 1 ലിറ്ററിൽ 2 ഗ്രാം എടുത്തിട്ട്, 2 ഗ്രാം എന്ന് പറയുമ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ, 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, കീടങ്ങൾ വരില്ല. അതുപോലെ ഇത് വളമായിട്ട് ഒഴിച്ചു കൊടുക്കാനും നല്ലതാണ്. കുറച്ചും കൂടി വലിയ തൈക്കളൊക്കെ ആണെങ്കിൽ 5 ഗ്രാം എടുക്കാം. ഈ വാഴ, തെങ്ങ് അതുപോലെയുള്ള വസ്തുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് 50 ഗ്രാം, 75 ഗ്രാമൊക്കെ കൊടുക്കാം. ഈ പ്രായത്തിലുള്ള തൈക്കളൊക്കെയാണെങ്കിൽ 2 ഗ്രാം മതി. ഇപ്പോൾ ചീരയ്ക്കൊക്കെ അടിക്കാം. ഇതുപോലെ വലിയ ചീരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലെ ഇലയിലെ പുള്ളിക്കുത്തുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ രണ്ടാമതായിട്ടുള്ളത് innokkulamമാണ്. ഇത് ബയോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. ഇത് ഒരുപാട് ഗുണങ്ങൾ ഇതിനകത്തുണ്ട്.
അതായത് domestic treatment system, food and dairy waste treatment system, fish and meat waste treatment system, sewage and waste water treatment system, livestock manure ponds and lagoons എന്നിങ്ങനെയുള്ള വേസ്റ്റ് കിട്ടുന്ന എല്ലാ സംഭവങ്ങൾക്കും നമുക്കത് കമ്പോസ്റ്റാക്കി മാറ്റാവുന്ന പ്രക്രിയയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഈ അടുക്കള വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് കമ്പോസ്റ്റാക്കി എടുക്കാം. അതുപോലെ കരിയില കമ്പോസ്റ്റാക്കി എടുക്കാം. 1 കിലോ അടുക്കള വേസ്റ്റിന് ഇത് 20 ഗ്രാമാണ് ഉപയോഗിക്കേണ്ടത് 1 കിലോയ്ക്ക്. അതുപോലെ കരിയില കമ്പോസ്റ്റിനാണെങ്കിൽ 20 ഗ്രാം എടുത്തിട്ട് അതാ ഒരു ബക്കറ്റ്, ഒരു വലിയ ബക്കറ്റ് കരിയിലേക്ക് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കരിയില കുറവാണെന്നുണ്ടെങ്കിൽ 20 ഗ്രാം എടുത്തിട്ട് 1/2 ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. കൂടുതൽ കരിയിലുണ്ടെങ്കിൽ എല്ലാം 20 ഗ്രാമിൽ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ടാണ് അടിച്ചു കൊടുക്കേണ്ടത്. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇനിയുള്ളത് pulthailamമാണ്. ഈ pulthailam എന്ന് പറയുമ്പോൾ നമുക്കിത് വലിയ വിലയൊന്നുമില്ല. ഇതിൻ്റെ വില ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, 60 രൂപയാണ്. 25 ml ആണ് ഇതിൻ്റെ അളവ്. ഇത് നമ്മൾ അടിക്കുന്നത് എന്തിനാ? പ്രധാനമായിട്ട് പയറിനാണ് അടിക്കുന്നത്. പയറിൽ ചാഴി, അതുപോലെ ഉറുമ്പ്, ഈ രണ്ട് പ്രശ്നങ്ങളാണ് പയറിൽ എടുക്കുന്നത്. ഇതൊരു 3 തുള്ളി 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാ സ്ഥലത്തു നിന്നും കിട്ടുന്ന കടുപ്പം എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഇതിന് കൂടുതൽ കടുപ്പമുള്ളതാണെങ്കിൽ 3 തുള്ളി മതി. ഇനി കടുപ്പം കുറഞ്ഞ അവർ മായം ചേർത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. 5 തുള്ളി ആയാലും കുഴപ്പമില്ല. അതെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് പിന്നെ ആ ഭാഗത്തേക്ക് ഉറുമ്പോ അല്ലെങ്കിൽ ചാഴിയോ വരില്ല. അത്ര എഫക്റ്റീവാണിത്. അപ്പോൾ ഇത് ഒരു കീടനാശിനിയല്ല. ഉറുമ്പിനെ ചാഴിയോ അല്ലെങ്കിൽ മറ്റ് കീടങ്ങളെ വെള്ളീച്ചകളെ ഒന്നും കൊല്ലുന്ന സാധനമല്ല ഇത്. അപ്പോൾ ഇത് കായലൊക്കെ അടിച്ചു കൊടുക്കാം, ഒരു വിഷമല്ല. ഇത് pulthailam പുല്ല് വാറ്റിയെടുക്കുന്ന സാധനമാണ്, ഇഞ്ചിപ്പുല്ല്. അപ്പം അതുകൊണ്ട് വിളഞ്ഞു നിൽക്കുന്ന കായകളിൽ ഇത് അടിച്ചാലും കുഴപ്പമില്ല, കഴുകിയെടുത്താൽ മതി. ഇത് നമ്മളെ പരിസരത്തെ ചെടികളുടെ അടുത്തുനിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയും ഇതുപോലെ അടിച്ചു കൊടുക്കണം. അപ്പോൾ പിന്നെ ഇതിങ്ങോട്ട് വരാതെയാവും. പിന്നെ ഉള്ളത് ഉള്ളിത്തൊലിയാണ്. ഈ ഉള്ളിത്തൊലി ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഉള്ളിത്തൊലി കൃഷിക്ക് ഉപയോഗിക്കുന്നത്. പക്ഷേ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ആർക്കും അറിയില്ല. ഉള്ളിത്തൊലി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ അത് അവിടെ തന്നെ കിടക്കുകയുള്ളൂ, ലയിക്കില്ല. അതിനകത്ത് പൊടിച്ചു കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഉള്ളിത്തൊലി പൊടിച്ചു കൊടുക്കണം. ഉള്ളിത്തൊലിയൊക്കെ ഭയങ്കര എഫക്റ്റീവാണ്. ഈ എല്ലാ ഒരു പൂത്ത് നിൽക്കാത്ത ചെടികളൊക്കെ പൂത്തു വരാൻ ഇത് നല്ലതാണ്. സാധാരണ നമ്മൾ വളം കൊടുക്കുന്ന ഏതാ? ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കും. ഇതാണ് നമ്മുടെ വളം. പക്ഷേ അതുകൊണ്ട് ചെടി വളരും, പൂക്കൾ നമ്മൾ ഉദ്ദേശിച്ച മാതിരി ഉണ്ടാവില്ല. ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ കൊഴിഞ്ഞു പോകും. ഈ അനുഭവം എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട്.
അപ്പോഴാണ് ഞാൻ ഈ വിദ്യ കണ്ടുപിടിച്ചത്. ഇത് പൊടിച്ചിട്ട് കൊടുക്കുക ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിൽ പൊട്ടാഷ് കണ്ടൻറ്റാണ് കൂടുതൽ, മറ്റെല്ലാ മൂലകങ്ങളും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടല്ല, ഇത് ഭയങ്കര സാധനമാണ്, ഇത് ഇപ്പോൾ തന്നെ 100 മേനി 200 മേനിയൊക്കെ കിട്ടും എന്നും പറഞ്ഞ് പുകഴ്ത്തുന്ന ഇത് ഞാൻ കൊടുക്കുന്നത് കൊണ്ടല്ല, ഇതെല്ലാവർക്കും അറിയാം ഇതിൻ്റെ ഗുണം. ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് ഇവർ അറിയിക്കുന്നു. ഇത് കാ കിലോ പാക്കറ്റിന് 200 രൂപയാണ് വില. ഇതിന് കനം കുറവായതുകൊണ്ട് കാ കിലോ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടാവും. ഇത് ഏതാണ്ട് കാ കിലോയിൽ ഒരല്പം കൂടുതലുണ്ടാവും. അത് കാ കിലോയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും സാധനത്തിനാണ് 200 രൂപ കൊടുക്കുന്നത്. ഇതിനെനിക്ക് ഒരുപാട് ചിലവുണ്ട്. 66 രൂപയോളം സ്പീഡ് പോസ്റ്റിന് ചിലവ് വരും. പിന്നെ അതിൻ്റെ ബോക്സുണ്ട്, പിന്നെ കവറുണ്ട്, മറ്റ് സ്റ്റേഷനറി സാധനങ്ങളുണ്ട്. 100 ചില്ലാനം രൂപ എനിക്ക് ചിലവാണ്. അപ്പോൾ 200 രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ലാഭം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പിന്നെ അതിനോട് അനുബന്ധമായിട്ട് കൊടുക്കേണ്ട സാധനമാണ് നമ്മുടെ ഈ മുട്ടത്തോട് പൊടിച്ചത്. ഇത്രയും കൊടുത്താൽ മതി ഒരു ചെടിക്ക്, ഇത്രയും കൊടുത്താൽ മതി. ഇതും ഇത്രയും കൊടുത്താൽ മതി ഒരു ചെടിക്ക്. ഇപ്പോൾ ഈ മുട്ടത്തോടിലാണെങ്കിൽ കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കുന്ന കാൽഷ്യമാണ്, അതെല്ലാവർക്കും അറിയാം. മറ്റു എല്ലാ മൂലകങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കുക, എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച ഗുണം കിട്ടുകയുള്ളൂ. ഇതും കാ കിലോയ്ക്ക് 200 രൂപയാണ് വില. ഇപ്പോൾ രണ്ടും കൂടി 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ കൂടുതൽ എടുക്കുന്നവർക്ക് ചെറിയ റിഡക്ഷനുണ്ട്. അത് നമ്മൾ വാട്സാപ്പിൽ സംസാരിക്കുമ്പോൾ പറയാവുന്നതാണ്. പിന്നെ നിങ്ങളിത് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. വാട്സാപ്പിൽ മാത്രമേ വിളിക്കാവൂ. സാധാരണ ഫോണിൽ ഫോൺ കോളായിട്ട് വിളിക്കരുത്. കാരണം ഇതെല്ലാം നടക്കുന്നത് വാട്സാപ്പിലൂടെയാണ്. അപ്പോൾ എൻ്റെ നമ്പർ വാട്സാപ്പിൽ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഹൈ അടിച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ മറുപടി പറയാം. ഞാൻ ഇത് രണ്ടും മാത്രമേ ഓൺലൈനിൽ കൊടുക്കുന്നുള്ളൂ കേട്ടോ. മറ്റേ pulthylam എപ്സം സോൾട്ടൊന്നും കൊടുക്കുന്നില്ല. വിഷമില്ലാത്ത പച്ചക്കറി കിട്ടാൻ നമുക്ക് കാശ് മുടക്കി തന്നെ jaivakrishi ചെയ്യേണ്ടി വരും. അങ്ങനെ കാശ് മുടക്കി ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടം വന്നാലും അതിൽ നിന്ന് വിളവ് കുറഞ്ഞാലും അത് നഷ്ടമല്ല, ലാഭമായിട്ട് തന്നെ കണക്കാക്കണം. കാരണം എത്ര പച്ചക്കറി കിട്ടിയാലും ആ പച്ചക്കറി ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ആശുപത്രി പോകേണ്ട വരുന്നില്ല. ഉറപ്പാണ്, സ്ഥിരമായിട്ട് ആ പച്ചക്കറി കഴിക്കണം, ജൈവ പച്ചക്കറി. ആശുപത്രി എന്ന് പറഞ്ഞ സംഭവമേ വേണ്ട. പിന്നെ അത് നമ്മുടെ ഓർമ്മയിൽ നിന്ന് മാറ്റിയെടുക്കുക. ആശുപത്രി പോകണ്ട, അസ്വസ്ഥതകളുണ്ടാകില്ല. ഈ പച്ചക്കറി ശീലമാക്കണം, അത് മാത്രം. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് കാശ് മുടക്കി തന്നെ jaivakrishi ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി.